ഇതിനെതിരെ എനിക്ക് റിട്ടേൺ കംപ്ലൈന്റ് തരൂ, അദ്ദേഹം ഇതിനെല്ലാം വഴി തിരിച്ചു വിടുന്നുണ്ട്, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ ഇവിടെ തുരത്താം. പക്ഷെ ഞങ്ങളത് ചെയ്തില്ല. അത് ചെയ്യല്ലേ ഇനി ഞങ്ങൾ ഞങ്ങളത് ചെയ്തില്ല. നമുക്ക് ഞങ്ങളിപ്പോൾ പറഞ്ഞ S P Karwar S P M L A രണ്ടുപേരും രണ്ടുപേരും ഞാൻ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. കാരണം നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഏത് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ശരി. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ചെയ്തില്ല. അങ്ങനെ ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ വരികയും ഇത് ഈ രീതിയിലുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ കിട്ടും, ഞങ്ങൾക്കെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അതിന് പുറത്താണ് അവിടെ നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും ഏത് എപ്പം എങ്ങനെ കിട്ടും എന്നുള്ള എല്ലാ കാഴ്ചപ്പാട് കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ അതിനിടയിലാണ് ഈ ഈ വക ഒരു കാര്യം ഒന്നും അറിയാത്ത ആൾക്കാർ ഇതിൽ വന്ന് ഇടപെടുകയും ഈ മനാഫ്ക്ക് ആണെങ്കിൽ പോലും അവിടെ എന്താ അവർ ഉദ്ദേശിച്ചത് മാൽപ്പയായിട്ടുള്ള അതെടുക്കുക, വീഡിയോ ഇടുക, അതിന് വ്യൂവേഴ്സ് കൂട്ടുക, ആ ഒരു കാര്യമാണ് അവരുദ്ദേശിച്ചത്. അപ്പം ഈ വ്യക്തമായുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവിടെ ധരിപ്പിച്ചു. അതിനുശേഷമാണ് മാധ്യമങ്ങളെല്ലാം ആ ഡ്രഡ്ജറിൽ കയറ്റിയത്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് കരുതുന്നു. അതിനുശേഷം എല്ലാ പക്ഷേ ഈ കാര്യം കോൺഫിഡൻഷ്യൽ ആയിരുന്നു. ഈ കാര്യം വളരെ കോൺഫിഡൻഷ്യൽ കാര്യമായിരുന്നു. അത് നമുക്കും പറയാനുള്ള ആരോടും പറയാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ തന്നെ ഈ പിന്നെ ഡൈവിങ്, അതായത് ആ ഭാഗത്ത് നിന്ന് ഡൈവിങ് ചെയ്ത് ഏകദേശം രണ്ടിഞ്ചോളം മണ്ണ് കൈകൊണ്ട് മാറ്റിയതിന് ശേഷമാണ് വണ്ടി കണ്ടതും ഈ വണ്ടിക്ക് റോപ്പിട്ട് കെട്ടുകയും റോപ്പിട്ട് കെട്ടി അരമണിക്കൂറിനകം ഞങ്ങൾ, അതായത് എനിക്ക് അതിന്റെ ഇൻഫർമേഷൻ ലഭിച്ചു, ഇത് arjun സഞ്ചരിച്ച വാഹനമാണ്, അതിനാണ് ഈ റോപ്പ് കെട്ടി വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി. അപ്പോഴും നമുക്ക് ഇത് മാധ്യമങ്ങളോട് പറയാനുള്ള ഇതുണ്ടായിരുന്നില്ല. അന്ന് രണ്ടു മണിക്ക് രണ്ടു മണിയാകുമ്പോഴേക്കാണ് ഈ പിന്നെ പിന്നെ ഈ വാഹനം ഉയർത്തുന്നതും പിന്നെ പൊതുസമൂഹം ഇത് arjun അർജുന്റെ വാഹനമാണ്, അതിൽ arjun ഉണ്ട് എന്നുള്ള വിവരവും അറിയുന്നത് അങ്ങനെയാണ്. അപ്പോഴാണ് എന്ത് എന്ത് സംഭവിക്കുന്നത്, ഈ ഞങ്ങളെല്ലാം വൈകാരിക അതിവൈകാരികമായ ഘട്ടത്തിലൂടെയാണ്. കാരണം അഭിജിത്തിനെ സംബന്ധിച്ചോളം അഭിജിത്തിനെ എടുത്തു വളർത്തിയ ഏട്ടനാണ് ആ നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത രീതിയിൽ അതിന്ന് വന്നത്. ഞാനും എനിക്ക് എൻ്റെ അളിയൻ മാത്രമായിരുന്നില്ല, ഒരു സഹോദരൻ, ഇവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ എങ്ങനെയാന്ന്. അതൊന്നും കൂടുതൽ നമ്മൾ അത് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങൾ കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. മാധ്യമങ്ങൾ നമ്മൾ ആ സമയത്ത് മാധ്യമങ്ങൾ അവരെ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. അതിവൈകാരികമായിട്ടാണ് പല മാധ്യമ പ്രവർത്തകരും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. അന്നാണ് മനസ്സിലായി മാധ്യമ പ്രവർത്തനം ഇങ്ങനെ ഒരു തലവും ഉണ്ട് എന്ന്.